സന്യാസി ശ്രേഷ്ഠന്മാരുടെ ധർമ്മ സന്ദേശ വിളംബര യാത്രയ്ക്ക് തൊ- തൊടുപുഴയിൽ സ്വീകരണ കമ്മിറ്റി രൂപീകരിച്ചു. നമസ്കാരം, നാട്ടുരാജ്യ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മണ്ണിൽ പുതിയൊരു നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സന്യാസി ശ്രേഷ്ഠന്മാരുടെ ധർമ്മ സന്ദേശ വിളംബര യാത്രയുടെ വിജയയാത്രയുടെ സ്വീകരണ കമ്മിറ്റി വിജയകരമായി പൂർത്തീകരിക്കാൻ തൊടുപുഴയിലെത്തിയ സന്യാസി ശ്രേഷ്ഠന്മാർക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. തൊടുപുഴയിൽ സ്വാമി അയ്യപ്പദാസിന്റെ നേതൃത്വത്തിലായിരുന്നു സന്യാസിമാർക്ക് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. കേരളത്തിൽ കലുഷിതമാകുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിന് മാറ്റം വരുത്താൻ ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് കേരളത്തിലെ പര്യടനങ്ങൾ.
എല്ലാ സമ്പ്രദായത്തിലും പെട്ട സ്വാമിമാർ ഒരുമിച്ച് കേരളത്തിലൂടെ ഒരു യാത്ര നടത്തുക എന്നുള്ളത്, എല്ലാ സമ്പ്രദായത്തിൽപ്പെട്ട സ്വാമിമാർ എന്ന് മാത്രമല്ല, എല്ലാ മഠങ്ങളിൽപ്പെട്ട സ്വാമിമാരും ഈ യാത്രയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിശേഷമായി പറയാനുള്ളത്.
ആ അതൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇന്ന് മുഴുവൻ ദിവസവും ഇവിടെ ചെലവഴിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ ജില്ലയിലും നടന്നിട്ടുണ്ട്. ധർമ്മ സന്ദേശ യാത്ര എന്നൊരു ധാരണ ഏകദേശം സമാജത്തിനകത്ത് വന്നിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. വളരെ മഹത്തായ രീതിയിൽ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ദർശനങ്ങളിലും ഉള്ളൊരു ജീവിത രീതിയായിട്ടാണ് ചട്ടമ്പി സ്വാമികളാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും തൈക്കാട്ടയ്യ സ്വാമികളാണെങ്കിലും അതുപോലെ തന്നെ ശുഭാനന്ദ ഗുരുദേവനാണെങ്കിലും എല്ലാ മേഖലകളും, അത് ഏതെങ്കിലും ഒരു മേഖല എന്ന് മാറി നിൽക്കുന്നില്ല, എല്ലാ മേഖലകളും കേരളത്തിൻ്റെ, അത് കലകളുടെ ആണെങ്കിലും സംഗീതത്തിൻ്റെ ആണെങ്കിലും അധ്യാപനത്തിൻ്റെതാണെങ്കിലും കാർഷിക മേഖലകളുടേതാണെങ്കിലും നമ്മളുടെ വ്യാവസായിക കൺസെപ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഈ ഒരു വൈജ്ഞാനികത, നമ്മുടെ പൗരാണികമായ സാംസ്കാരിക ആ സ്വത്വത്തിന് അനുഗുണമായ ഒരു സ്വഭാവം
ഉണ്ടാവാൻ പാടില്ല. നമുക്കൊക്കെ നിസ്വരായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. ആ ഒരു ആഹ്വാനത്തിലേക്ക് എത്തിച്ച് നമുക്ക് ധർമ്മത്തിന്റെ രക്ഷ സാധ്യമാക്കാം. നമ്മുടെ പാരമ്പര്യത്തിലും സ്വത്വത്തിലും ദേശവാദികളായിട്ട് നമ്മുടെ എല്ലാ തരത്തിലും നമ്മുടെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് ഇവരെ ഈ സമൂഹത്തെ മാറ്റിയെടുക്കാം.
അപ്പോൾ ഭൂമിയിൽ സമാധാനവും നീതിയും നഷ്ടപ്പെട്ട് ഭഗവാൻ വീണ്ടും ജന്മപൂജിതമാവും എന്നാണ് ഈ കലിയുഗത്തിൽ അവസാനമായി സംഭവിക്കാൻ പോകുന്നത് എന്നാണ് പൂർവികർ പറയുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നീതിയും സമാധാനവും സമൂഹത്തിൽ നിലനിർത്താനാണ് ഈ സന്യാസി ശ്രേഷ്ഠന്മാരുടെ ഇപ്പോൾ കേരളത്തിൽ കൂടെ നടത്താൻ പോകുന്ന ഈ ധർമ്മ സന്ദേശ യാത്രയുടെ ഉള്ളടക്കം. ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് പര്യടനം. ഏഴാം തീയതി കാസർഗോഡ് ജില്ല ചിന്മയ മിഷനിൽ നിന്ന് തുടങ്ങാൻ ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി ചരിത്രപ്രസിദ്ധമായ മംഗലപുരം കുദ്രോളി ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിൽ നിന്നും ദീപം പകർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരുടെയും നിരവധി യുവാക്കൾ, യുവതികൾ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നാളെ കാസർഗോഡ് ചിന്മയ മിഷനിൽ എത്തിച്ചേർന്ന് കേരളത്തെ മാറ്റിമറിക്കുന്ന ഈ ചരിത്ര നിമിഷത്തിന് തുടക്കം കുറിക്കും. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ എത്തിച്ചേരുന്നു. ഹൈന്ദവ സമൂഹം ഈ സമൂഹത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജാതിമത ഭേദമന്യേ എല്ലാവരെയും കട്ടപ്പനയിൽ നടക്കുന്ന ഈ ധർമ്മ സന്ദേശ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.